തമിഴ്നാട്ടിൽ DMK നയിക്കുന്ന മുന്നണിക്കൊപ്പമാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറുവശത്ത് BJPക്ക് കാലുകുത്തി നിൽക്കാൻ പേരിനൊരു മണ്ണ് പോലും തമിഴ്നാട്ടിൽ ഇല്ല എന്നതാണ് വസ്തുത. അണ്ണാ DMK BJPയുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചതോടെ ഒരു കാൽ നഷ്ടമായ അവസ്ഥയിലാണ് BJP ഉള്ളത്. ഇതൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ തമിഴ്നാട്ടിലെ ഒരു കോൺഗ്രസ് MLA BJPക്ക് കൈകൊടുത്തത് അക്ഷരാർത്ഥത്തിൽ പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അടുത്ത 50 വർഷത്തേക്ക് BJPക്ക് നിലനിൽപ്പില്ല എന്ന് ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമായിട്ട് കൂടി എന്തിന് ഈ MLA ഈ സാഹസം കാട്ടിയെന്നതാണ് മാധ്യമങ്ങൾ പോലും ചോദിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലെ വിളവങ്കോട് MLAയും പ്രമുഖ കോൺഗ്രസ് നേതാവും അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും നിയമസഭാ പാർട്ടി ചീഫ് വിപ്പുമായ എസ് വിജയധരണിയാണ് പാർട്ടി നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നത്. ഡൽഹിയിലെ BJP ആസ്ഥാനത്തെത്തിയാണ് വിജയധരണി BJP അംഗത്വം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വിജയധരണി BJPയിൽ ചേരുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട സെൽവ പെരുന്തകയുമായി ഭിന്നതയിലായിരുന്ന വിജയധരണി പാർട്ടിയുമായി കഴിഞ്ഞ കുറച്ചാഴ്ചകളായി അകന്നു നിൽക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയത്തിലെത്തിയ ശേഷം ഇതാദ്യമായാണ് താൻ പാർട്ടി മാറുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം രാജ്യത്തിന് പ്രധാനപ്പെട്ടതാണെന്നും വിജയധരണി ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം മുതൽ കോൺഗ്രസിലാണ് എന്ന് പറഞ്ഞ വിജയധരണി ഇപ്പോൾ പാർട്ടി മാറേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ തീരുമാനമെന്നും പറയുന്നുണ്ട്. തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയും വിജയധരണിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും അവരുടെ സന്ദർശനം തമിഴ്നാട് BJPയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. കേരളവുമായി ചേർന്ന് കിടക്കുന്ന വിളവങ്കോട് മണ്ഡലത്തെ 2011 മുതൽ 3 തവണയായി പ്രതിനിധീകരിക്കുന്ന MLA ആണ് വിജയധരണി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കന്യാകുമാരി മണ്ഡലത്തിൽ വിജയധരണിയെ മത്സരിപ്പിക്കുമെന്നും BJP നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി വൻ ഭൂരിപക്ഷത്തിൽ വിജയം കരസ്ഥമാക്കിയിട്ടും പാർട്ടിയിൽ അർഹമായ സ്ഥാനം ലഭിക്കാത്തതിലുള്ള അതൃപ്തിയാണ് വിജയധരണിക്ക് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതിനു പുറമെ സീനിയോറിറ്റി ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസ് നേതൃത്വം ആദ്യമായി MLA ആയ K Selva പെരുന്തകയെ കോൺഗ്രസ് തമിഴ്നാട് ഘടകത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് വിജയധരണിയെ കലിപ്പിലാക്കിയിരുന്നു. ശനിയാഴ്ചയാണ് സെൽവ പെരുന്തകൈ പുതിയ അധ്യക്ഷനായി കോൺഗ്രസ് നിയമിച്ചത്. മുൻ അധ്യക്ഷൻ കൂടിയായ EVKS ഇളങ്കോവനെതിരെ സ്ത്രീപീഡന കുറ്റം ആരോപിച്ചതിനെ തുടർന്ന് വിജയധരണി നേരത്തെ വിവാദത്തിൽ അകപ്പെട്ടതാണ്. ഇതിനു പുറമെ 2019 മുതൽ കന്യാകുമാരി ലോക്സഭാ സീറ്റിലേക്കുള്ള ടിക്കറ്റ് ലഭിക്കാൻ വിജയധരണി നിരവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. നിലവിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MP Vijay വസന്താണ്. 2021-ൽ പിതാവ് H വസന്തകുമാറിന്റെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് വിജയ് വസന്ത് തെരഞ്ഞെടുക്കപ്പെട്ടത്. BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പൊൻ രാധാകൃഷ്ണനെതിരെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയ് കോൺഗ്രസിന്റെ സീറ്റ് നിലനിർത്തിയത്. ഈ സീറ്റാണ് വിജയധരണി ആവശ്യപ്പെട്ടത്. കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 6 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 എണ്ണം കോൺഗ്രസും 1 GMKയും അണ്ണാ DMK, BJP എന്നിവയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ മൂന്നിൽ ഒന്നാണിപ്പോൾ കോൺഗ്രസിൽ നിന്നും ബൈ പറഞ്ഞിരിക്കുന്നത്.